ഇടുക്കി ശാന്തൻപാറ ശങ്കരപാണ്ഡ്യൻ മേട്ടിലെ അനധികൃത നിർമ്മാണത്തിൽ നടപടി ആവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകി. ചെങ്കുത്തായ കുന്നിടിച്ച് നടത്തുന്ന നിർമ്മാണത്തിന് പിന്നിൽ ഉദ്യോഗസ്ഥ ഒത്താശയുണ്ടെന്നും ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയാണ് ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുന്നതെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ പറഞ്ഞു.
ചൊക്കർമുടിയെ മുറിച്ചുവിറ്റ കയ്യേറ്റ മാഫിയയാണ് നിലവിൽ ശങ്കരപാണ്ഡ്യൻമേട്ടിലും കടന്നുകൂടിയിരിക്കുന്നത്. ചെങ്കുത്തായ മലയിലേക്ക് JCB ഉപയോഗിച്ചാണ് വഴി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരിസ്ഥിതി സംഘടന രംഗത്തെത്തിയിരിക്കുന്നത്. ഒരുവിധ അനുമതിയുമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയെങ്കിലും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. മേഖലയിൽ പട്ടയമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നും നിയമത്തെ കാറ്റിൽ പറത്തിയുള്ള അനധികൃത നിർമ്മാണത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഗ്രീൻ കെയർ കേരള ജില്ലാ കളക്ടർ, വിജിലൻസ് ഡയറക്ടർ, റവന്യൂ വകുപ്പ് മന്ത്രി, കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം എന്നിവിടങ്ങളിൽ പരാതി നൽകി.
പഞ്ചായത്തുകാരുടെ സഹായത്തോടെ പെർമിറ്റ് സമ്പാദിച്ച് മാഫിയകൾ ഇവിടെ പ്ലോട്ട് വാങ്ങിയവർ റിസോർട്ട് പണിയാൻ തുടങ്ങുന്നു. അപ്പോൾ ഇത് വലിയ മഴ പെയ്യുമ്പോൾ വലിയ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായി ഇതെല്ലാം കൂടെ കുത്തിയൊലിച്ച് താഴേക്ക് വരുന്നു. ചൊക്രമുടി കയ്യേറ്റ മാഫിയ ഇതേപോലെ മലകൾ കൈയെടുക്കാൻ ഇവിടെ വരികയും എവിടെയോ പട്ടയമുണ്ടെന്നും പറഞ്ഞ് കുറച്ച് സ്ഥലം മേടിച്ചിട്ട് വ്യാപകമായി കുത്തിയിളക്കി ഇവർ പ്ലോട്ടുകൾ തിരിക്കുകയും റോഡ് വെട്ടിയിട്ടും റവന്യൂ ഉദ്യോഗസ്ഥർ അനങ്ങിയിട്ടില്ല. അവര് ലക്ഷങ്ങൾ കൈക്കൂലി മേടിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുന്നത്. ഞങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും അതുപോലെ റവന്യൂ മിനിസ്റ്റർക്കും എല്ലാം വീണ്ടും ഈ കയ്യേറ്റത്തിനെതിരെ റിപ്പോർട്ടും പരാതിയും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നാട്ടിലുള്ളവർക്ക് വീട് വയ്ക്കാൻ പോലും വലിയ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. ചൊക്കർമുടിയിലെ കയ്യേറ്റം കണ്ടെത്തി തടഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ ശങ്കരമ്പാണ്ടിമേട്ടിലേക്കും കയ്യേറ്റം എത്തിയിരിക്കുകയാണ്. ശക്തമായ നിയമ പോരാട്ടം തുടരുമെന്നും കെ ബുൾബേന്ദ്രൻ വ്യക്തമാക്കി. Kerala Vision News, Idukki.